നാലാം ക്ലാസ്സിലെ മണിയപ്പന്റെ മഴു മലയാളം പാഠപുസ്തകത്തിലെ പാഠഭാഗവും അതിന്റെ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഒരു പ്രഭാതത്തിൽ ധ്യാനത്തിന് ശേഷം ഗുരു തന്റെ ശിഷ്യരോടൊപ്പം നടക്കാൻ പോയി. മഴയിൽ കുതിർന്ന മണ്ണിൽ പതുക്കെ പാദമൂന്നി. ഇളങ്കാറ്റിന്റെ സ്പർശനമേറ്റ് വിരിഞ്ഞ പൂക്കളുടെ പരിമളം നുകർന്ന് ചുറ്റുമുള്ള കുഞ്ഞു പ്രാണികളുടെയും കിളികളുടെയും ഒച്ചകൾ കേട്ട് വൃക്ഷത്തലപ്പത്തുകൾ കൂടി താഴേക്ക് പതിച്ച സൂര്യകിരണങ്ങളെ നോക്കി നിശബ്ദം നടന്നു പോകവേ അദ്ദേഹം പ്രാർത്ഥനയോടെ ഭൂമിയിൽ നിന്ന് ഒരു പിടി മണ്ണ് വാരിയെടുത്തു. അതിലെ ഓരോ മൺതരിയിലെയും സൂക്ഷിച്ചു നോക്കി. അപ്പോൾ അതിൽ പുളയ്ക്കുന്ന നാനാതരം ജീവികളെ കണ്ട് അദ്ദേഹത്തിന്റെ കൺപീലികൾ നനഞ്ഞു. കയ്യിലെ മൺതരികൾ എടുത്ത സ്ഥാനത്തു തന്നെ മൃദുവായി നിക്ഷേപിച്ചുകൊണ്ട് ഇവയെ ഇതിന്റെ സ്ഥാനത്തു നിന്ന് മാറ്റാൻ താൻ ആര് എന്ന് ഉരുവിട്ടുകൊണ്ട് നടന്നുപോയി. കവിതയിലെ മരം വെട്ടുകാരനായ മണിയപ്പനും ഈ ഗുരുവിനെ പോലെയുള്ള മനുഷ്യനാണ്. ഒരു പച്ചയെടുത്തൻ ജീവിതമെങ്ങനെ പച്ച പിടിക്കും എന്ന സന്ദേഹമുള്ള മരം വെട്ടുകാരൻ. മണ്ണിലൂടെ നടക്കുമ്പോൾ കാലിനടിയിൽപ്പെട്ട് ചതഞ്ഞരയുന്ന ചെറു പ്രാണികളെപ്പോലും ഓർത്ത് ദുഃഖിക്കുന്നവരാണ് നാം. എന്നാൽ നമുക്ക് മണ്ണിൽ നടക്കാതിരിക്കാൻ കഴിയുമോ? ഇല്ല. കുഴക്കുന്ന ചോദ്യമാണ് അല്ലേ? കവിതയിൽ എന്താണ് പറയുന്നത്? കവിതയുടെ ആശയം നമുക്ക് നോക്കാം. മണിയപ്പന്റെ മഴു. മഴുവും വൻവടവും താങ്ങി മണിയപ്പൻ മുറ്റത്ത്. സുഖമല്ലേ കുശലം ചോദിച്ചൊരു ചിരിയച്ഛനടുത്ത്. അല്ലേ? മരം വെട്ടാനുള്ള മഴുവും വടവുമായിട്ട് മണിയപ്പൻ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന കാഴ്ചയാണ് ആദ്യ നാല് വരികളിൽ അല്ലേ? ഈ സമയത്ത് അച്ഛൻ മണിയപ്പനോട് സുഖവിവരങ്ങൾ തിരക്കാണ്. സുഖമാർക്ക്? മരത്തിൽ നിന്നൊരു പക്ഷി ചിലച്ചത് നോക്കി അല്ലേ? എന്താ പറയുന്നത്? സുഖമാർക്ക്? മരത്തിൽ നിന്നൊരു പക്ഷി ചിലച്ചത് നോക്കി മണിയപ്പനൊരുങ്ങി മഴുവാൾ നഖമോരോന്നു മിനുക്കി. സുഖമല്ലേ എന്ന അച്ഛന്റെ ചോദ്യത്തിന് മണിയപ്പൻ മറുപടി പറയുന്നത് എന്താണ്? മനസ്സിലാണ് സുഖമാർക്കാണ് എന്ന് അല്ലേ? തൊഴിലിനോടുള്ള മടുപ്പും വിഷാദവുമെല്ലാം അയാളുടെ മറുപടിയിലുണ്ട് അല്ലേ? മരത്തിലിരുന്ന് ഒരു പക്ഷി ചിലക്കുന്നത് നോക്കി മഴുവിന്റെ മൂർച്ച പരിശോധിക്കുകയും നഖം വെട്ടുകയും ഒക്കെ ചെയ്യുന്നു അല്ലേ? മരം വെട്ടാനുള്ള മണിയപ്പന്റെ മടി കാരണം അവൻ സമയം കളയുകയാണ്. അടുത്ത ലൈൻ എന്താണ്? പൂക്കാത്തൊരു മാവും മഴുവിൻ വാഴ്ത്തല കണ്ടാൽ കായ്ക്കും മുഖമങ്ങു തിരിക്കും ഞാനാ ചില്ലകൾ വെട്ടിയിറക്കും. മഴുവിൻ്റെ മൂർച്ചയും താൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ തീവ്രതയും മണിയപ്പൻ്റെ വാക്കുകളിലൂടെ കവി വർണ്ണിക്കുന്നു അല്ലേ? മഴുവിൻ്റെ മൂർച്ചയുള്ള വാഴ്ത്തല കണ്ടാൽ പൂക്കാത്ത മാവ് പോലും പൂക്കുമെന്നൊരു ചൊല്ലുണ്ട്. മനസ്സില്ലാ മനസ്സോടെ മരത്തിൻ്റെ ചില്ലകൾ താൻ വെട്ടിയിറക്കും എന്നാണ് മരം വെട്ടുകാരൻ പറയുന്നത്. മരങ്ങളോടുള്ള ദയയും എന്നാൽ ആ തൊഴിൽ ചെയ്യാതിരിക്കാനാവാത്ത മരം വെട്ടുകാരൻ്റെ നിസ്സഹായതയുമാണ് ഈ വരികളിൽ കാണുന്നത്. തടി വെട്ടിമറിക്കാനൊടുവിൽ വടമതിലിട്ടു വലിക്കെ പിടയുന്ന കരച്ചിൽ കേൾക്കാം കേട്ടില്ലെന്നു നടിക്കും. മരം മുറിക്കാനായിട്ട് വടം അതിലിട്ട് വലിക്കുമ്പോൾ കേൾക്കുന്ന ശബ്ദങ്ങളെ കരച്ചിൽ ആയി മണിയപ്പൻ സങ്കല്പിക്കുക. ജീവൻ പോയ മരത്തിൻ്റെ വേദനയും അതിൽ വസിച്ചിരുന്ന നൂറുകണക്കിന് ജീവജാലങ്ങൾക്ക് ആവാസസ്ഥാനം നഷ്ടപ്പെട്ടതിൻ്റെ വേദനയുമാണ് കരച്ചിലായിട്ട് മണിയപ്പന് തോന്നുന്നത്. ഇത് മരങ്ങളോടുള്ള അവൻ്റെ അടുപ്പത്തെയും തൻ്റെ പ്രവൃത്തി അവയ്ക്ക് എത്രമാത്രം വേദനാജനകമാണെന്നുള്ള തിരിച്ചറിവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ വേദന കേട്ടില്ലെന്ന് നടിക്കാൻ അവൻ നിർബന്ധിതനാകുന്നു. ഒരു പച്ചയെടുത്തൻ ജീവിതമെങ്ങനെ പച്ച പിടിക്കും, പണി നിർത്തുകില്ലെന്നു കൂരയിലെങ്ങനെ കഞ്ഞി കുടിക്കും. ഈ അവസാന വരികളിൽ എന്താണ് മണിയപ്പൻ്റെ ദുരവസ്ഥയുടെ ആഴം വെളിപ്പെടുത്തുകയാണ് അല്ലേ? മരങ്ങൾ വെട്ടി നശിപ്പിച്ചാൽ തൻ്റെ ജീവിതം എങ്ങനെയാണ് മെച്ചപ്പെടുക അല്ലേ, പച്ച പിടിക്കുക എന്ന് അവൻ ചോദിക്കുക. മരം വെട്ടി നിർത്തിയാൽ എങ്ങനെ കഞ്ഞി കുടിച്ച് ജീവിക്കും എന്ന ചോദ്യവും ഇതോടൊപ്പമുണ്ട്. പ്രകൃതിയെ ചൂഷണം ചെയ്യേണ്ടി വരുന്നതിലുള്ള അവൻ്റെ നിസ്സഹായാവസ്ഥയും ദുഃഖവുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മനോജ് കുറൂർ എഴുതിയ കവിതയാണത് അല്ലേ? കവി നോവലിസ്റ്റാണ്. കഥകളി വ്യാധ കലാകാരൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ്. 1971 കോട്ടയത്താണ് ജനിച്ചത്. കോളേജ് അധ്യാപകനായിട്ട് സേവനമനുഷ്ഠിക്കുന്നുണ്ട്. പ്രധാന കൃതികൾ നിലം പൂത്തുമലർന്ന നാൾ, നദോന്നത നദിവഴി, മുറിനാവ്, മണൽപ്പാവ, കോമ ഉത്തമ പുരുഷൻ കഥ പറയുമ്പോൾ തുടങ്ങിയവയാണ്. പുരസ്കാരങ്ങൾ: കോമ എന്ന കൃതിക്ക് 2007 സാഹിത്യ അക്കാദമി കനകശ്രീ അവാർഡും മുറിനാവ് എന്ന നോവലിന് 2021 പത്മരാജൻ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ആദ്യത്തെ പ്രവർത്തനം കവിത താളമിട്ട് ചൊല്ലുക എന്നുള്ളതാണ്. നിങ്ങൾ ഗ്രൂപ്പായി തിരിഞ്ഞ് ഈണം കണ്ടെത്തി താളമിട്ട് ചൊല്ലുക. പൂക്കാത്തൊരു മാവും മഴുവിൽ വാഴ്ത്തല കണ്ടാൽ കായ്ക്കും. എന്താണ് ഇതിനർത്ഥം? വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം നമ്മൾ പറഞ്ഞു പല ഗ്രൂപ്പായി തിരിഞ്ഞ് വ്യത്യസ്ത താളത്തിൽ കവിത ചൊല്ലി നോക്കാനാണ്.
രണ്ടാമത്തെ ചോദ്യമാണ്, പൂക്കാത്തൊരു മാവും മഴുവിൽ വായ്ത്തല കണ്ടാൽ കായ്ക്കും, എന്താണ് ഇതിനർത്ഥം? പൂക്കാത്ത മാവ് സാധാരണയായി കായ്ക്കുകയില്ല. എന്നാൽ മഴുവിൻ്റെ മൂർച്ചയുള്ള വായ്ത്തല കണ്ടാൽ ഭയം കാരണം ആ മാവ് കായ്ക്കുമെന്ന് പഴമക്കാർ പറയാറുണ്ട്. മരം വെട്ടുകാരൻ മഴു ഓങ്ങുമ്പോൾ മരങ്ങൾ പോലും ഭയന്ന് വഴങ്ങുമെന്ന ഒരു ഭാവനയാണിത്. രണ്ടാമത്തെ ചോദ്യം, പിടയുന്ന കരച്ചിൽ കേൾക്കാം ആരുടെയെല്ലാം? അല്ലേ? മണിയപ്പൻ മരം വെട്ടുമ്പോൾ മരങ്ങൾക്ക് ജീവനുണ്ടെന്നും അവ വേദനിക്കുന്നുണ്ടെന്നും കവി സങ്കല്പിക്കുന്നു. ആഴത്തിൽ വേരൂന്നി നിൽക്കുന്ന മരങ്ങൾ മറിഞ്ഞു വീഴുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തെ പിടയുന്ന കരച്ചിലായി കവി ഇവിടെ ചിത്രീകരിക്കുന്നു. മരത്തിൽ കൂടൊരുക്കി താമസിക്കുന്ന നൂറുകണക്കിന് ജീവജാലങ്ങളുടെ ഉച്ചത്തിലുള്ളതും നിശബ്ദവുമായ കരച്ചിലും കവി ഇവിടെ അർത്ഥമാക്കുന്നുണ്ടാവാം. അടുത്ത ചോദ്യം, ഒരു പച്ചയെടുത്തൻ ജീവിതമെങ്ങനെ പച്ച പിടിക്കും? പച്ചയെടുക്കുക, പച്ച പിടിക്കുക ഈ പ്രയോഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്താമോ? കവിതയിൽ പച്ചയെടുക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു പച്ചമരം മുറിക്കുക അല്ലെങ്കിൽ പ്രകൃതിയുടെ പച്ചപ്പിനെ അപഹരിക്കുക എന്നാണ്. ഇവിടെ പച്ച എന്നത് മരങ്ങളെയും സസ്യങ്ങളെയും സൂചിപ്പിക്കുന്നു. പച്ച പിടിക്കുക എന്നത് ഒരു ശൈലിയാണ്. ഇതിനർത്ഥം ജീവിതത്തിൽ അഭിവൃദ്ധിപ്പെടുക, സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുക, കഷ്ടപ്പാടുകളിൽ നിന്ന് കരകയറി നല്ല അവസ്ഥയിൽ എത്തുക എന്നൊക്കെയാണ്. അടുത്ത ചോദ്യം, ഒരു വാക്കിന് ഒന്നിലധികം അർത്ഥം വരുന്ന മറ്റു സന്ദർഭങ്ങൾ കണ്ടെത്തുക. കറുത്ത കരങ്ങൾ, പൊളിച്ചെടുക്കുക, കണ്ണു തുറക്കുക, അടിച്ചു പൊളിക്കുക, വട്ടം കറങ്ങുക, വലയിൽ വീഴുക, നിറം മങ്ങുക, കല്ലെറിയുക, തട്ടിക്കളിക്കുക. ഇത്രയുമാണ് ഈ പാഠഭാഗവും അതിൻ്റെ ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളുമെല്ലാം. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.